നമസ്കാരം സുഹൃത്തുക്കളെ, കോട്ടയം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും അതിർത്തി പങ്കുപറ്റി കിടക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് വാഗമൺ. വാഗമണ്ണിനെ പറ്റി കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനലിന്റെ ഇന്നത്തെ യാത്ര വാഗമണ്ണിലേക്കാണ്. പ്രകൃതി അതിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു ഗ്രാമമാണ് വാഗമൺ. വാഗമണ്ണിൽ മഞ്ഞുണ്ട്, മലനിരകളുണ്ട്, പൈൻമരക്കാടുകളുണ്ട്. അങ്ങനെ പ്രകൃതി സൗന്ദര്യത്തിന് എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം വാഗമണ്ണിലുണ്ട്. കോട്ടയമാണ് വാഗമണ്ണിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. കോട്ടയത്ത് നിന്ന് ഏകദേശം 65 കിലോമീറ്റർ ദൂരമുണ്ട്. അതായത് പാലാ ഈരാറ്റുപേട്ട റോഡ് വഴി തീക്കോയി വഴി വാഗമണ്ണിൽ എത്തിച്ചേരാവുന്നതാണ്. കോട്ടയത്തു നിന്നുമുള്ള എന്റെ യാത്ര ഏകദേശം രാവിലെ 6 മണിക്കാണ് ആരംഭിച്ചത്. 6 മണിക്ക് തുടങ്ങിയ യാത്ര ഏകദേശം ഒരു 9 മണിയൊക്കെ ആയപ്പോത്തോടു കൂടിയാണ് വാഗമണ്ണിൽ എത്തിച്ചേർന്നത്. ആദ്യം പോയത് കുരിശുമലയിലേക്കായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുരിശുമല നെയ്യാറ്റിൻകര ലത്തീൻ അതിരൂപതയുടെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമാണ്. ഞാനന്ന് അവിടെ എത്തിച്ചേർന്ന ദിവസം തന്നെയായിരുന്നു കുരിശുമല തീർത്ഥാടനം. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് വിശ്വാസികൾ അവിടെ കുരിശുമല കയറാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത് കാണാൻ പറ്റി. വാഗമൺ പ്രധാനമായും 3 മലനിരകളാണ് ചുറ്റപ്പെട്ടിരിക്കുന്നത്. ഒന്ന് കുരിശുമല, 2 മുരുകൻമല, 3 തങ്ങൾമല. ഇത് മൂന്നും വളരെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളുമാണ്. ഇതിൽ തങ്ങൾമലയെ പറ്റി മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. ഇത് വാഗമണിലെ KTDCയുടെ ബോട്ടിംഗ് ഫെസിലിറ്റി ഉണ്ട്. ഇത് താല്പര്യമുള്ളവർക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നല്ലൊരു അനുഭവമായിരിക്കും ഇവിടുത്തെ ഈ ബോട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം ചുറ്റുപാടും മലനിരകളാണ്. 2 3 ഉണ്ടോ കണ്ടില്ലേ, 3 സൈഡിലും മലനിരകളാൽ ചുറ്റപ്പെട്ട് നടുക്കൊരു ജലാശയം. ഇതിലിങ്ങനെ ബോട്ടിംഗ് നടത്താം. നല്ലൊരു അനുഭവമായിരിക്കും. മെഡോസ് എന്ന് കേട്ടില്ലേ? വാഗമണ്ണിലെ മെഡോസ് വളരെ ഫേമസ് ആണല്ലോ. ആ മെഡോസിന്റെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും ഞാൻ നേരെ പോയത് പാരാഗ്ലൈഡിങ് നടക്കുന്നിടത്തേക്കാണ്. നല്ല കാറ്റ് കിട്ടുന്ന പ്രദേശമായതിനാൽ വാഗമൺ പാരാഗ്ലൈഡിംഗ് പോലുള്ള സാഹസിക വിനോദങ്ങൾക്ക് വളരെ പ്രസിദ്ധമാണ്.
അവിടെ അങ്ങനെ ക്യാമറയും തൂക്കി അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോഴാണ് ഞാൻ കാർത്തിക്കിനെ കാണുന്നത്. കോയമ്പത്തൂരുകാരൻ കാർത്തിക്. കാർത്തിക് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. പാരാഗ്ലൈഡിംഗ് അദ്ദേഹത്തിൻ്റെ ഇഷ്ട ഹോബിയും. ഇപ്പോൾ ഇതാ നോക്കൂ, അദ്ദേഹം തൻ്റെ പാരാഗ്ലൈഡിങ് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട് അദ്ദേഹം പാരാഗ്ലൈഡിങ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തോട്ടെ, യൂട്യൂബ് ചാനൽ ഇട്ടോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പം അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി തന്നെ അദ്ദേഹം അതിനുവേണ്ടി സമ്മതിക്കുകയും അതിനെപ്പറ്റി കുറച്ച് ലളിതമായിട്ടുള്ള ചില ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം എടുക്കുന്ന അത് കണ്ടില്ലേ, അതാണ് അതിൻ്റെ ശരിക്കും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ട്. അതായത് ഈ പാരാഗ്ലൈഡിങ് എക്യുപ്മെൻറ്റ് മെയിൻ പാർട്ടാണ് കിടക്കുന്നത്. ഇതാണ് ആകാശത്തേക്ക് പറന്നുയരുന്നത്. ഇതിന് ശരിക്കും രണ്ട് ലെയർ ഉണ്ടാവും. ഫസ്റ്റ് രണ്ട് ലെയർ, ടോപ്പ് ലെയറും പിന്നെ അടിയിലൊരു ലെയറും ഉണ്ടാവും. ഇതിനിടയ്ക്കായിട്ട് ഒരു പ്രത്യേക ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇത് ഫില്ല് ചെയ്തിരിക്കുന്നത്. അതാ കണ്ടില്ലേ, ദൂരെയുള്ള ആ മലനിരകളിലേക്കാണ് ഈ ഗ്ലൈഡർമാർ പറന്നുയരുന്നത്. അപ്പോൾ നമ്മൾ ഈ കാഴ്ച കാണുമ്പോൾ ദൂരെ കാണാം, ദൂരെ ഒരു ഫ്ലാഗ് പോലത്തുള്ള ഒരു സംഭവം നാട്ടിയിരിക്കുന്നത് കാണാം. ഇതാണ് ശരിക്കും കാറ്റിൻ്റെ ദിശ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംവിധാനം അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇത് ഈ ഒരു ഫ്ലാഗ് അവിടെ നാട്ടിയിരിക്കുന്നത്. അടുത്തതായി അദ്ദേഹം ചെയ്യാൻ പോകുന്നത് ആ വലിയ വിങ്സിനെ തൻ്റെ ശരീരവുമായി ബന്ധിക്കാൻ പോകുന്ന പ്രക്രിയയാണ്. അത് താഴെ കിടക്കുന്ന ആ വലിയ റോപ്പ്, ആ റോപ്പുകൾ കണ്ടില്ലേ, ആ റോപ്പുകളെല്ലാം കൂടി അദ്ദേഹം തൻ്റെ ശരീരത്തിലിട്ടിരിക്കുന്ന അതാണ് ഹാർനസ് എന്നറിയപ്പെടുന്നത്. ഈ ഹാർനസിനെ ഈ വിങ്സിനെയും ഹാർനസിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജോലിയാണ് ഇപ്പം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ബന്ധിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അതൊന്നുകൂടി ടൈറ്റ് ചെയ്യുന്ന ഒരു ജോലിയാണ് അദ്ദേഹം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അദ്ദേഹം പറക്കാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ഞാൻ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഈ മെറ്റീരിയലിനെ പറ്റിയും ഇത് എവിടെ നിന്നാണ് മേടിച്ചത്, ഇതിൻ്റെ ചിലവുകളെ പറ്റിയൊക്കെ ചോദിച്ചപ്പോൾ ശരിക്കും എൻ്റെ കണ്ണ് തള്ളിപ്പോയി അദ്ദേഹം പറഞ്ഞ മറുപടി കേട്ടിട്ട്. ഈ സംവിധാനങ്ങളെല്ലാം കൂടി അറൗണ്ട് ഒരു 3 ലക്ഷം രൂപയ്ക്ക് അടുത്ത്, അറൗണ്ട് 3 ലാക്സിനടുത്ത് വരുന്നുണ്ട്. ഇത് ആക്ച്വലി ഇത് നെതർലാൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. എല്ലാ സംഭവങ്ങളും നെതർലാൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ വില കേട്ട് ഞാൻ അമ്പരന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓക്കെ, ഇത് ആക്ച്വലി ഒരു ബിഗിനർക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് ഈ 3 ലാക്സിനൊക്കെ കിട്ടുന്നത്. ശരിക്കും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങൾക്ക് 6 to 8 lakhs ഒക്കെ വേണ്ടി വരുന്നത്രേ. ശരിക്കും ആ പൈസയൊക്കെ മുടക്കി സംഭവങ്ങൾ മേടിക്കുന്നതും ഇങ്ങനത്തുള്ള സാഹസിക വിനോദങ്ങൾ എൻജോയ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ വേറൊന്ന് ഇതിൻ്റെ അനുബന്ധമായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ഇപ്പോൾ ഒരു എക്സ്പെർട്ടായിട്ട് ഉള്ള ആളായതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പം തന്നെത്താൻ ഇത് പറക്കാൻ ശ്രമിക്കുന്നത്, ഇതൊക്കെ മേടിച്ച് തന്നെത്താനെ പറക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് എക്സ്പെർട്ട് അല്ലെങ്കിൽ, പക്ഷേ നിങ്ങൾക്ക് പറക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ KTDC അതിനുള്ള ഫെസിലിറ്റി അവിടെ ഒരുക്കിയിട്ടുണ്ട്.
പെർ ഹെഡിന് ഏകദേശം 4000 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ക്യാമറ കൂടി ഈ ഷൂട്ട് ഇത് പറക്കുന്നതിനിടയിൽ നമുക്ക് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഗോപ്രോ ക്യാമറ കൂടി അവർ ഫെസിലിറ്റി കൂടി അറേഞ്ച് ചെയ്ത് തരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ആ ക്യാമറ സെറ്റപ്പും കൂടി ചേരുമ്പോൾ ഏതാണ്ട് 4500 രൂപയാവും തോന്നുന്നു. അപ്പോൾ നമ്മൾ പറക്കുമ്പോൾ നമ്മളെ കൂട്ടത്തിൽ ഒരു എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർ കൂടി നമ്മളെ കൂട്ടത്തിൽ നമ്മളോടൊപ്പം വരും. അങ്ങനത്തുള്ള എക്സ്പേർട്ടുകളുടെ സഹായത്തോടുകൂടി പറക്കുന്ന വീഡിയോ ഞാൻ എന്നോട് അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാർത്തികിലേക്ക് ഇപ്പം തിരിച്ചു വരാം. കാർത്തിക് അപ്പോൾ പറക്കാനായി വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് എന്തുകൊണ്ടോന്ന് അറിയത്തില്ല, അത് വിങ്സ് വാനിൽ തന്നെ അന്തരീക്ഷത്തിൽ തന്നെ ഉയർന്നു നിൽക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് പറക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടോ കാറ്റിൻ്റെ ദിശ അനുകൂലമല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രം ഇവിടെ കാഴ്ചക്കാരനായിട്ടുണ്ടെന്ന്. പക്ഷേ ചുറ്റുപാട് നോക്കിയപ്പോൾ കുറേ ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. കുറേ ആൾക്കാരൊക്കെ തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. കാറ്റിൻ്റെ ശക്തി ഒന്ന് കുറഞ്ഞതുപോലെ തോന്നുന്നുണ്ട്. അതാ നോക്കുക, ആ കട്ടിലെ നേരത്തെ അവിടെ നാട്ടിരിക്കുന്ന ആ ഫ്ലാഗിൻ്റെ ആ ഒരു അത് സ്വല്പം താന്നല്ലേ നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കും അവരൊന്നും തോന്നുന്നു അദ്ദേഹത്തിന് അത് പറക്കാൻ ശരിയായിട്ടുള്ള രീതി അത് ഉയർന്ന് പൊങ്ങാത്തത്. അത് അദ്ദേഹം അത് എടുത്തുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഓടുകയാണ്. പക്ഷെ വീഴുന്നുണ്ട്. കാല് ജസ്റ്റ് എയർ ഭൂമിയിൽ നിന്നൊന്ന് പൊങ്ങുന്നുണ്ട്, പക്ഷെ മുന്നോട്ടൊരു ഇത് കിട്ടുന്നില്ല. കണ്ടോ, ജസ്റ്റ് ഇത് ഓരോരോ സംഭവം ഓരോ തവണയും അദ്ദേഹം ഇങ്ങനെ ശ്രമിക്കുക. ഞാൻ വിചാരിക്കും ദാ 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 കാലിങ്ങനെ പൊങ്ങും, ഞാൻ വിചാരിച്ചു ദാ പൊങ്ങി ദാ പൊങ്ങി ദാ പൊങ്ങി. പക്ഷെ അത്ര പെട്ടെന്നൊന്നും അത് നടക്കുന്നില്ല. പക്ഷെ അദ്ദേഹം ക്ഷമയോടുകൂടി അത് കാത്തിരിക്കുകയാണ്. അയ്യോ ദാ സംഭവം എല്ലാം അതാ വീണ്ടും മറിഞ്ഞു വീണു. പക്ഷെ എന്നിട്ടും അദ്ദേഹം വീണ്ടും എല്ലാം എടുത്തു തയ്യാറായി വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇപ്പം പക്ഷേ കാറ്റിൻ്റെ സ്പീഡ് കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്, വേഗത കൂടി. അവർക്ക് അനുയോജ്യമായിട്ടുള്ള താഴ്വരകളിൽ നിന്നും അനുയോജ്യമായ ചൂട് കാറ്റ് തന്നെയാണ് വീശുന്നത്. കുറച്ച് നേരമായിട്ട് ഇത് തന്നെയാണ് നടക്കുന്നത്. അദ്ദേഹം ജസ്റ്റ് ഇങ്ങനെ ആ തുമ്പത്തോട്ട് ആ ഒരു ടിപ്പ് എഡ്ജിലോട്ട് അവിടെ ചെല്ലും. പക്ഷെ അവിടുന്ന് അദ്ദേഹത്തിന് മുന്നോട്ട് പറന്ന് പൊങ്ങാനുള്ള ഒരു ആയം കിട്ടുന്നില്ല. എന്നിട്ട് വീണ്ടും ബാക്കിലോട്ട് തിരിച്ചു വരും, വീണ്ടും മുന്നോട്ട് ചെല്ലും, വീണ്ടും ബാക്കിലോട്ട് തിരിച്ചു വരും. അതാ വീണ്ടും ഒന്നുകൂടി ട്രൈ ചെയ്യാണ്. അയ്യോ my God, ദാ ഈ ഒരു ശ്രമത്തിൽ അദ്ദേഹം ജയിച്ചിരിക്കുകയാണ്. അതാ അദ്ദേഹം വീണ്ടും ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങിയിരിക്കുന്നു. വീണ്ടും ആകാശത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഇത്രയും നേരത്തെ പരിശ്രമം ദാ അത് ഫലം കണ്ടിരിക്കുകയാണ്. ആകാശത്തേക്ക് ഉയർന്ന് ഉയർന്ന് വീണ്ടും വീണ്ടും ഹൈറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ഉയർന്നു കഴിഞ്ഞാൽ അദ്ദേഹം ദാ മരങ്ങൾക്കിടയിലേക്ക് പോയേക്കാം. ആ മലനിരകളുടെ എല്ലാം മുകളിലായി അദ്ദേഹം പറന്നുയരുന്നതിൻ്റെ മനോഹരമായ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ദൃശ്യങ്ങളൊക്കെ തന്നെ കേട്ടോ നമ്മളെ യാത്രകൾക്കൊക്കെ നമുക്ക് ഒരർത്ഥം നൽകുന്നതും സന്തോഷം നൽകുന്നതുമൊക്കെ. ഒരു യാത്രികൻ്റെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ ഇങ്ങനത്തുള്ള കാഴ്ചകളൊക്കെ തന്നെ കേട്ടോ, സത്യമാണ്. നമുക്ക് ഇങ്ങനത്തുള്ള ചെറിയ ചെറിയ നമുക്കൊരു നിരന്തരം പരിശ്രമിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുമെന്നൊക്കെ ഉള്ളത് ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ പോയാലോ അല്ലെങ്കിൽ ഒരു ബുക്ക് വായിച്ചു കഴിഞ്ഞാലോ കിട്ടുന്നതിനെക്കാട്ടിയൊക്കെ കൂടുതലൊരു തിരിച്ചറിവ് ഒരു യാത്രക്കാരന് ഇങ്ങനത്തുള്ള കാഴ്ചകളിൽ നിന്ന് കിട്ടും.
നമ്മൾ നിരന്തരം ക്ഷമയോടുകൂടി പരിശ്രമിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും. സോ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു തിരിച്ചറിവാണ് എനിക്ക് ശരിക്കും ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് ബോധ്യമായത്. അദ്ദേഹം താഴേക്ക് വരികയാണ്. അപ്പം താഴേക്ക് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അദ്ദേഹം ഇപ്പം ലാൻഡ് ചെയ്യുകയാണെന്ന് കരുതി. പക്ഷേ അദ്ദേഹം താഴേക്ക് ഇങ്ങനെ വന്ന് വന്ന് ലാൻഡ് ചെയ്യുകയായിരുന്നില്ല. അദ്ദേഹത്തെ അതൊക്കെ ഒരു എന്ത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇങ്ങനെ ആകാശത്ത് ഒരു ഊഞ്ഞാൽ പോലെ ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കാണുന്നത് എന്ത് രസമായിരിക്കണം. അടുത്ത തവണ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതിനകത്ത് എങ്ങനെയാലും ട്രൈ ചെയ്യാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇത്തവണ ക്യാമറ സെറ്റപ്പ് ഒക്കെ ആയതുകൊണ്ട് അതിനകത്ത് കയറാൻ പറ്റില്ല. അത് നോക്കാം, അദ്ദേഹം ജസ്റ്റ് ടച്ച് ചെയ്തില്ല, ഭൂമി തൊട്ടില്ല എന്നുള്ള രീതി വന്നിട്ട് വീണ്ടും ആകാശത്തേക്ക് ഉയർന്നു പോവാണ്. ആഹാ, സൂപ്പർ. അദ്ദേഹം ഒടുവിൽ അവസാനം തറയിൽ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും പറക്കുകയാണ്, വീണ്ടും പറക്കുകയാണ്. അപ്പം നമുക്കിപ്പോൾ അവിടെ കൂടുതൽ സംഘങ്ങളെ കാണാം കേട്ടോ. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഗവൺമെൻറ് പ്രൊമോട്ടഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അത് ശരിക്കും സ്പെഷ്യൽ ട്രെയിനർമാർ. ആക്ച്വലി ഇവരെ പൈലറ്റുമാരെന്നാണ് അറിയപ്പെടുന്നത്. ഈ പറക്കാൻ കൂടെ നമ്മൾ അസിസ്റ്റ് ചെയ്ത് വരുന്ന ആൾക്കാരെ പൈലറ്റുമാരെന്നറിയാണ് അറിയപ്പെടുന്നത്. അങ്ങനെ സർട്ടിഫൈഡ് ആയിട്ടുള്ള പൈലറ്റുകാരോടൊപ്പം മാത്രമേ നമുക്കത് പറക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് അവിടെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇത് കണ്ടില്ലേ, ഒന്നോ രണ്ടും എനിക്ക് ഒന്നും രണ്ടും പേർക്കൊക്കെ ഒരുമിച്ച് പോകാൻ പറ്റും. ഒരു പൈലറ്റ് ഉണ്ടാവും, കൂടെ ഒന്നോ രണ്ടോ പേര് ഫാമിലിയിലെ രണ്ടു പേർക്കും ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫിന് ഒരുമിച്ച് പോകാൻ പറ്റും. അപ്പോൾ ഇത് കുറച്ചുകൂടി വലിയ വിങ്സ് ആണിത്. ഇത് കുറച്ചുകൂടി റേറ്റ് കൂടിയതുമാണ്. ഇത് പുള്ളി കാർത്തികൻ എന്നോട് പറഞ്ഞു, ഇത് കുറച്ചുകൂടി ഹൈ കോസ്റ്റ് വരുന്ന പാരാഗ്ലൈഡിങ് എക്യുപ്മെൻ്റ് ആണിത് ഈ ഗവൺമെൻറ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ചേട്ടൻ മേഘങ്ങൾക്കിടയിൽ അപ്രത്യക്ഷമാകുന്ന കാഴ്ച ഉണ്ടോ? പുള്ളി എന്നെ പുറത്തിറങ്ങാനായിട്ട് കുറേ സമയമെടുത്തു അവിടെ നിന്ന് മേഘങ്ങൾക്കിടയിൽ നിന്ന് പുറത്തു വരാനായിട്ട്. ഇത് വാഗമണ്ണിൽ അവിടെ തന്നെ ഉള്ളൊരു വേറെ ഫെസിലിറ്റിയാണ്. ഇത് വലിയൊരു ടവറാണ്, വലിയൊരു വാച്ച് ടവറാണ്. ആക്ച്വലി അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ വാഗമൺ താഴ്വരയുടെയും വാഗമണ്ണിനെ ചുറ്റി നിൽക്കുന്ന മലനിരകളുടെ എല്ലാം മനോഹരമായിട്ടുള്ള ദൃശ്യം കുറച്ചുകൂടി നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അത് കുറച്ച് ദൂരോട്ട്, കുറച്ച് എനിക്ക് തോന്നുന്നൊരു 10-35 മീറ്ററോളം ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ആ 35ഓളം മീറ്ററുള്ളൊരു സ്റ്റീൽ സ്ട്രക്ചർ കൊണ്ടുണ്ടാക്കിയ ഒരു ടവറാണ്. ഈ ടവറിന് മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തുള്ള ഒരു നല്ല വ്യൂ കിട്ടും. ആ താഴ്വരയുടെ ചുറ്റുമുള്ളൊരു വ്യൂ നമുക്കവിടെ കിട്ടും.
എന്നതിനെപ്പറ്റി എനിക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എല്ലാവരും റീൽസ് വഴിയും വീഡിയോസ് വഴിയൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് ഗ്ലാസ് ബ്രിഡ്ജാണ്. ആക്ച്വലി ഗ്ലാസ് ബ്രിഡ്ജിൽ അവിടെ കയറുന്നതിന് അറൗണ്ട് 200 റുപ്പീസ് ആണെന്ന് തോന്നുന്നു ചാർജ് ചെയ്യുന്നത്. പക്ഷേ അവിടെ ആക്ച്വലി ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് നമ്മൾ കയറുമ്പോൾ ഉടനെ എടുത്തുകൊണ്ട് പോകണം. ഇവിടെ കയറുന്നതിന് അറൗണ്ട് ജസ്റ്റ് ആ ഒരു എൻട്രി ഫീസ് വളരെ കുറവാണ്, 50 റുപ്പീസ് അങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് അതിനകത്തുള്ള ഫെസിലിറ്റീസൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ടിക്കറ്റ് എടുക്കണം. പക്ഷേ അത് എൻട്രൻസിൽ നിന്ന് എടുത്തുകൊണ്ട് വേണം പോകാൻ. അത് കുറച്ച് ദൂരെയാണ്. ആക്ച്വലി ഞാൻ ഒറ്റയ്ക്കേ ഉള്ളത് കാരണം വീണ്ടും തിരികെ വന്ന് എടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം പിന്നെ ഞാൻ അതിനകത്ത് കയറില്ല. ശേഷം ഉച്ചക്കലത്തെ ഭക്ഷണം കഴിഞ്ഞ ശേഷം വീണ്ടും പോയത് പ്രശസ്തമായിട്ടുള്ള പൈൻമരക്കാടുകൾ. വാഗമൺ കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം തെളിഞ്ഞു വരുന്നത് വാഗമണിലെ പൈൻമരക്കാടുകളാണ്. ഇഷ്ടംപോലെ സിനിമകൾ, എത്ര എത്ര സിനിമകളൊക്കെയാണ്. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് അന്തിവെയിൽ പൊന്നുതിരും എന്നുള്ള പാട്ടുണ്ടല്ലോ ഉള്ളടക്കത്തിലെ. എനിക്കത് ഉള്ളടക്കത്തിലെ സിനിമയുടെ വല്ല കുറേ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഇവിടെ വെച്ചാണ് നമ്മൾ ചിത്രീകരിച്ചത്. ഇതിപ്പോൾ എന്താ, അത് അങ്ങോട്ട് പോകുന്ന ആ ചെറിയ വഴിയാണ്. അതിന് രണ്ട് സൈഡിലും ഓരോ ഇതൊക്കെ വെച്ചിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. വിൽക്കാൻ വെച്ചിരിക്കുന്ന കരകൗശല വസ്തുക്കളും ചെരുപ്പുകളും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും ഒക്കെയാണ് കാണുന്നത്. അതാ പൈൻമരക്കാടുകളുടെ മനോഹരമായിട്ടുള്ള പൈൻമരക്കാടുകളുടെ വിദൂര ദൃശ്യം നമ്മളുടെ കൺമുന്നിൽ തെളിഞ്ഞു വരികയാണ്. ദൂരെ ദൂരെ കണ്ടില്ലേ? അവസാനം എന്താ അവിടെ പൈൻമരക്കാടുകൾക്കുള്ളിൽ അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ പിന്നെ കുറേ അങ്ങ് നടക്കാനുണ്ട്. നമുക്ക് എത്രത്തോളം നടക്കുന്നു, അത്രത്തോളം ദൂരോട്ട് പോകുന്നു, അത്രത്തോളം ഈ കാടുകൾ അത്രത്തോളം കാണാം. ഇതിങ്ങനെ അനന്തമായിട്ട് അങ്ങ് കിടക്കുകയാണ്. ഒരു തുടക്കം ഒടുക്കമൊന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ കിടക്കുവാണ് സംഭവം. എന്തുകൊണ്ടാണ് ഈ മരങ്ങൾ ഇവിടെ മാത്രം ഇങ്ങനെ സമൃദ്ധമായിട്ട് തഴച്ചു വളരുന്നതിനെ പറ്റി ആലോചിച്ചു. ഒരു പക്ഷേ ചിലപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയും ഭൂപ്രകൃതിയൊക്കെ ആവാം കാരണം, ഇവിടുത്തെ ഒരു മണ്ണിൻ്റെ പ്രത്യേകതയോ അല്ലെങ്കിൽ ഇവിടുത്തെ ആ തണുപ്പുള്ള ഒരു കാലാവസ്ഥയൊക്കെ ആവാം കാരണം. ഇതിനകത്ത് ഭയങ്കരമായ തണുപ്പാണ് കേട്ടോ. അത് നമുക്കത് പറഞ്ഞ നല്ല നല്ല സുഖ ശീതളിമയുള്ള ഒരു അവസ്ഥയാണ് ഈ ഇതിനിടയ്ക്കോട്ട് നടന്നു പോകുമ്പോൾ.
ഇവിടെ ഇഷ്ടംപോലെ ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വന്ന് അവിടെ ഇവിടെയൊക്കെ ഇഷ്ടമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അനന്തമായിട്ട് കിടക്കുന്ന ഈ പൈൻമരക്കാടുകൾ കൂടി ഈ ഒരു സൗന്ദര്യം ആസ്വദിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ, ഈ ഒരു ശുദ്ധവായു ശ്വസിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ആ ഒരു എനർജി ലെവൽ ഭയങ്കരമാണ്. നമുക്ക് ഏകദേശം ഒരു ദിവസത്തേക്കുള്ള, ഒരാഴ്ചയിലേക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ ഓക്സിജൻ സപ്ലൈ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇതിൻ്റെ ഒരു ചരിത്രം അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, വിക്കിപീഡിയ അങ്ങനെ 2-3 സൈറ്റുകളിൽ നിന്നൊക്കെ നോക്കിയ സമയത്ത് ഇത് മനസ്സിലാക്കാൻ പറ്റിയത്, ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തടി കൂടുതൽ ആക്ച്വലി അവർക്ക് തടി ആവശ്യമായിരുന്നല്ലോ ബ്രിട്ടീഷുകാർക്ക്. അപ്പോൾ അവർ കൂടുതലായിട്ട് ഇവിടെ വന്നിരുന്ന് താമസിച്ചിരുന്ന സമയത്ത് അത് തടി മരം വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് അവരാണ് ഇത് കൊണ്ടുവന്ന് ഇവിടെ നട്ടതെന്നും പിന്നീട് അതിവിടെ മൊത്തം വളർന്ന് വ്യാപിച്ചു എന്നുമാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ വാഗമണ്ണിൻ്റെ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ അല്ലെങ്കിൽ വാഗമണ്ണിൻ്റെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിൽ വാഗമണ്ണിൻ്റെ പ്രത്യേകത തിരിച്ചറിഞ്ഞ ഗവൺമെൻറ് ഇതങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു പോന്നു. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. പണ്ടത്തെയൊക്കെ കുറേ കുറേ മലയാള സിനിമകളിൽ ഒരു നിത്യ സാന്നിധ്യമാണിത്. എനിക്ക് പ്രത്യേകിച്ച് പെട്ടെന്ന് പേര് ഓർത്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിലും പ്രിയദർശൻ്റെ ആയാലും കമലിൻ്റെ ആയാലും സിബി മലയിലിൻ്റെ ആയാലും പണ്ടുള്ള മലയാള സിനിമകളിലൊക്കെ നമ്മൾ എവിടെയൊക്കെ ഇഷ്ടം പോലെ ഇത് കണ്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഈ പൈൻമരക്കാടുകളും ഇതിനിടയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന നായകനും നായികയൊക്കെ എത്ര എത്ര സീനുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടെന്നറിയാമോ? അങ്ങനെ ഈ പൈൻമരക്കാടുകളുടെ ഈ ഒരു ദൃശ്യത്തോടു കൂടി നമ്മളെ യാത്ര ഇന്നിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലത്തുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you, thank you so much.